കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് അനുഗ്രഹപൂർണമായി തീരട്ടെ. മഹാദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പകലത്തെ ദൈവവചന വിചിന്തനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം. കുശവൻ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയ പാത്രം അവൻ്റെ കൈ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. യിരെമ്യാവെന്ന കണ്ണുനീരിന്റെ പ്രവാചകനെ ദൈവം ഒരു കുശവന്റെ വീട്ടിലേക്ക് അയക്കുന്ന ഭാഗമാണ് പതിനെട്ടാം അധ്യായം നമുക്ക് കാണാൻ കഴിയുന്നു. ആ കുശവൻ ഒരു നല്ല പാത്രം ഉണ്ടാക്കുകയാണ്. എന്നാൽ തൻ്റെ കയ്യിൽ ആ പാത്രം ഉടഞ്ഞുപോയി. ഉടഞ്ഞ പാത്രത്തെ ആ കുശവൻ എറിഞ്ഞു കളയാ മറ്റൊരു മാനപാത്രമാക്കി പണിയുന്നത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ നല്ലൊരു പാത്രമാകുന്നതിന് മുമ്പേ ഈ കളിമണ്ണ് ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നുപോയി നമുക്ക് കാണാൻ കഴിയും. മറ്റാർക്കുമില്ലാത്ത ചവിട്ടും ചൂളയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നാം ഭാഗ്യമുള്ളവരാണ്. കാരണം നമ്മെ പുറത്തു കൊണ്ടുവരുവാൻ നമ്മുടെ കുശവൻ ആഗ്രഹിക്കുന്നു. ഈ കഷ്ടത സഹിച്ചാൽ മാത്രമേ നമ്മൾ പുറത്തു വരികയുള്ളൂ. അല്ലെങ്കിൽ പുറം പ്രദേശത്ത് ഒരു മാലിന്യം പേറി കഴിയേണ്ടി വരും. അതിനാൽ പരിഭവം കൂടാതെ ദൈവ പദ്ധതിക്ക് ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മെ എന്താക്കി മാറ്റണം എന്ന വ്യക്തമായ പദ്ധതി നമ്മുടെ കുശവന്റെ കയ്യിലുണ്ട്. അവൻ നമ്മെ പണിയും, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാനപാത്രമാക്കി നിലനിർത്തും. അതിനായി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾ ഉടഞ്ഞെങ്കിൽ ഉടഞ്ഞവനെ പണിയുന്ന ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഉടഞ്ഞവനെ ഉപയോഗിക്കുന്ന ഒരു ദൈവം. അതുകൊണ്ട് നല്ലൊരു പാത്രമാക്കി ദൈവം നിങ്ങളെ ഉപയോഗിക്കും. നിങ്ങൾ ഉടഞ്ഞ വിഷയങ്ങൾ നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ എറിഞ്ഞു കളയാതെ നല്ലൊരു മാനപാത്രമാക്കി ദൈവം നിങ്ങളെ പണിയും. ആ കുശവന്റെ കയ്യിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. God bless you.